ഏവർക്കും നമസ്കാരം. മാർച്ച് മാസത്തിൽ ഓരോ രാശിജാതർക്കും അതിലെ നക്ഷത്രക്കാർക്കും അനുഭവത്തിൽ വരാവുന്ന മാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഈ മാസത്തിൽ ചില പ്രത്യേകതകൾ ഉണ്ട്. അതിലെ ഏറ്റവും വലിയ സവിശേഷത കഴിഞ്ഞ രണ്ടര വർഷക്കാലമായി കുംഭരാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ശനിയുടെ രാശിമാറ്റം തന്നെയാണ്. മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി കുംഭരാശിയിൽ നിന്നും മീനത്തിലേക്ക് പ്രവേശിക്കും. ആ രാശിമാറ്റം ചില രാശിക്കാർക്ക് വളരെയധികം ഗുണപരമായി ഭവിക്കുമ്പോൾ മറ്റു ചിലർക്ക് അത് കണ്ടകശനി, ഏഴര ശനി, ജന്മശനി, അഷ്ടമശനി ദുരിതങ്ങൾ എന്നിവയെ നൽകുകയും ചെയ്യും. അപ്പോൾ ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ മാർച്ച് മാസം പതിനാലാം തീയതി വരെയും കുംഭരാശിയിൽ സഞ്ചരിക്കും. തുടർന്ന് പതിനഞ്ചാം തീയതി മുതൽ സൂര്യൻ മീനത്തിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ഈ മാസം മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ ഈ മാസം തൻ്റെ നീചക്ഷേത്രമായ മീനരാശിയിലാകും സഞ്ചരിക്കുക. വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ തൻ്റെ ഉച്ചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. ശനി ഇരുപത്തിയെട്ടാം തീയതി വരെയും കുംഭം രാശിയിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഇരുപത്തി ഒൻപതാം തീയതി മുതൽ ശനി മീനരാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. രാഹുകേതുക്കൾ യഥാക്രമം മീനത്തിലും കന്നിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി പത്താമത്തെ കൂറായ മകരക്കൂറുകാർക്ക് മാർച്ച് മാസം അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങൾ പരിശോധിക്കാം. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ രണ്ട്, മൂന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. രണ്ടാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവം ആകുമ്പോൾ മൂന്നാം ഭാവം സൂര്യൻ്റെ ഇഷ്ടഭാവം ആകുന്നു. ധനസ്ഥാനം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന രണ്ടാം ഭാവം സൂര്യൻ്റെ അനിഷ്ടഭാവം ആകയാൽ തൻ്റെ അനിഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ പ്രധാനമായും ധനത്തിന് നാശം, സാമ്പത്തിക പ്രതിസന്ധികൾ, അപ്രതീക്ഷിതമായ ചെലവുകൾ എന്നിവയെ എല്ലാം വരുത്താം. കൂടാതെ വാക്സ്ഥാനത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു എന്നതിനാൽ വാക്പിഴവുകൾ, അതേ തുടർന്നുള്ള കലഹങ്ങൾ എന്നിവയ്ക്കും സാധ്യത ഈ സമയത്ത് ഉണ്ടാകാം. കൂടാതെ നേത്രരോഗം, മാനസികമായ ക്ലേശങ്ങൾ, വഞ്ചന, അമളി എന്നിവ വന്ന് പിണയുവാനുള്ള സാധ്യതയും ഈ സമയത്ത് ഏറെ അധികരിച്ചിരിക്കും. തുടർന്ന് സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മൂന്നാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുന്നത് അനുകൂലമായ ഫലങ്ങളെ നൽകും. സൂര്യൻ ഇഷ്ടഭാവമായി ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഊർജം, വീര്യം, ആത്മവിശ്വാസം, ധനപുഷ്ടി, ആരോഗ്യം, ധനാഗമം, ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ബന്ധം എന്നിവയെ എല്ലാം നൽകുകയും ചെയ്യും. ഈ കൂറുകാരുടെ രാശ്യാധിപനായ ശനി ഇപ്പോൾ ഈ കൂറുകാരുടെ രണ്ടിൽ സഞ്ചരിക്കുന്നത് ഇവർക്ക് ഏഴര ശനിദോഷത്തെ നൽകുന്നു. രണ്ടാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ അത് ധനപരമായ പ്രതിസന്ധികൾ, ക്ലേശങ്ങൾ, ധനനഷ്ടം, പാഴ്ചെലവുകൾ എന്നിവയെ എല്ലാം ഉണ്ടാക്കാം. എന്നാൽ മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതിയോടുകൂടി ഈ കൂറുകാരുടെ ഏഴര ശനി ദുരിതങ്ങൾ തീരുമെന്ന് ഈ കൂറുകാർക്ക് നൽകുന്നത് വലിയ ഒരു ആശ്വാസമാണ്.
അന്നേ ദിനം ശനി കുംഭരാശിയിൽ നിന്നും മീനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മകരക്കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്ക് ശനി പ്രവേശിക്കുന്നു. മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനി ഏറെ അഭീഷ്ടദായകനായി ഭവിക്കുകയും ഇവർക്ക് ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യും. ചൊവ്വ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ ഈ മാസം സഞ്ചരിക്കുന്നു. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, രോഗം, കടങ്ങൾ തുടങ്ങിയവയെ കുറിക്കുന്നു. എന്നാൽ ചൊവ്വ അനിഷ്ടഭാവമായ ഈ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഏറെ നല്ല ഫലങ്ങളെ സമ്മാനിക്കും. ചൊവ്വ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സകല ദുരിതങ്ങൾക്കും പ്രതിസന്ധികൾക്കും അറുതി വരും. ശത്രുക്കൾ പോലും ഈ സമയത്ത് നിഷ്പ്രഭർ ആകും. നല്ല ആത്മവിശ്വാസം, ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാനുള്ള ആത്മബലം, ഊർജം, പോരാട്ടവീര്യം എന്നിവ ഈ രാശിജാതർക്ക് സകല പ്രതിസന്ധികളെയും നേരിട്ട് മുന്നേറാനുള്ള ഊർജം പകരുന്നു. വിദ്യാർത്ഥികൾക്കും ഈ സമയം ഏറെ മത്സരവീര്യം ഉയർന്ന് കാണപ്പെടും. കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നും കരകയറുവാനുള്ള പോംവഴികൾ ഇവർക്ക് മുന്നിൽ തുറന്നു കിട്ടും. ശാരീരികമായും മാനസികമായും ഊർജ്ജസ്വലത, സന്തോഷം, സമാധാനം എന്നിവയും ഇവർക്ക് ഈ മാസം കൈവരും. അതേസമയം ബുധൻ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാകും നീചനായി സഞ്ചരിക്കുക. മൂന്നാം ഭാവം എന്നത് സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ധൈര്യം, ഉത്സാഹം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് ബന്ധുമിത്രാദികളുമായി അസ്വാരസ്യങ്ങൾ, തർക്കം, ശത്രുഭയം എന്നിവയെ നൽകും. മാനസികമായ സംഘർഷങ്ങൾ, ശത്രുശല്യം എന്നിവയും ഈ സമയത്ത് ഇവരെ അലട്ടാം. തൊഴിൽ രംഗത്തും സമാധാനം കുറയുന്ന കാലമാകും ഇത്. ബുധൻ ഈ കൂറുകാരുടെ ഭാഗ്യഭാവാധിപൻ കൂടിയാകയാൽ ഇവർക്ക് ബുധൻ ദുർബലനാകുമ്പോൾ ഈശ്വരവിശ്വാസം ദുർബലം ആകും. തൽഫലമായി ഇവർക്ക് ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം എന്നിവ മങ്ങുകയും നിർഭാഗ്യം, കർമ്മവിഘ്നം, തടസ്സം, അപ്രതീക്ഷിതമായ പരാജയങ്ങൾ എന്നിവയെല്ലാം അനുഭവത്തിൽ വരാനുള്ളൊരു സാഹചര്യവും സൃഷ്ടിക്കപ്പെടാം. മകരക്കൂറുകാരുടെ അഞ്ചിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഈ കൂറുകാർക്ക് വളരെ ഗുണാനുഭവങ്ങളെ നൽകുന്നു. അഞ്ചാം ഭാവം എന്നത് പൂർവ്വപുണ്യം, സന്താനം, ബുദ്ധി, പഠനം എന്നിവയെല്ലാം കുറിക്കുന്നതിനാൽ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം പുത്രസുഖം, സന്താനങ്ങൾക്ക് ക്ഷേമം, ഐശ്വര്യം, കാര്യവിജയം, ഗൃഹലാഭം എന്നിവയെ എല്ലാം നൽകും. ശുക്രൻ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ കൂടി ഉച്ചനായി ഈ മാസം സഞ്ചരിക്കുന്നതാണ്. സഹോദരഭാവം, പരാക്രമഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ ശുക്രൻ ഏറെ അനുകൂലനാകുന്നു. സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, ശത്രുവിജയം എന്നിവയെല്ലാം ശുക്രൻ മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നൽകുന്ന ഗുണാനുഭവങ്ങളാണ്. കൂടാതെ ശുക്രൻ ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, ശൗര്യം എന്നിവയെ നൽകും. അതുകൊണ്ട് തന്നെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാനുള്ള ഒരു ആത്മബലവും മനോബലവും ഇവർക്ക് വന്നു ചേരും. തൽഫലമായി ഒരിക്കലും വിജയത്തിൽ എത്തിച്ചേരില്ല എന്ന് മുദ്ര കുത്തിയ പ്രവർത്തികൾ പോലും ഈ കൂറുകാർ വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിക്കും. ഔദ്യോഗികമായും കുടുംബപരമായും സാമൂഹികമായുമെല്ലാം ഏറെ ഗുണാനുഭവങ്ങൾ, ക്ഷേമം എന്നിവ ഇവർക്ക് ഈ സമയത്ത് കൈവരും. നേതൃഗുണം, പാടവം, ജനസമ്മിതി, അംഗീകാരം എന്നിവയും ഇവർക്ക് ഏറെ വർദ്ധിക്കും.
അപ്പോൾ മകരക്കൂറുകാർക്ക് ചൊവ്വ, വ്യാഴം, ശുക്രൻ എന്നീ മൂന്ന് പ്രബലരായ ഗ്രഹങ്ങൾ ഈ മാസം മുഴുവനും ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ട് അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. ബുധൻ പ്രതികൂലമായ ഫലങ്ങളെയും നൽകുന്നു. ശനി അനിഷ്ടസ്ഥാനത്ത് ആണെങ്കിലും രാശിമാറ്റത്തിൻ്റെ പടിവാതിലിൽ എത്തിയതിനാൽ കാര്യമായ ദോഷം നൽകില്ല. സൂര്യൻ മാസത്തിൻ്റെ ആദ്യ പകുതി പ്രതികൂലനാണെങ്കിലും രണ്ടാം പകുതി വളരെ ശുഭകരനായി ഭവിക്കുന്നു. ഗ്രഹങ്ങളുടെ ആനുകൂല്യം വർദ്ധിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് മാർച്ച് മാസം ഗുണാധിക്യം ഉള്ള ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.